അങ്ങനെ ഞങ്ങൾ കല്യാണം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ഏറ്റവും ആദ്യം എടുത്ത തീരുമാനമായിരുന്നു എല്ലാ ദിവസവും വ്ളോഗ് ചെയ്യും എന്നുള്ളത്.
വ്ലോഗ് ചെയ്യാന്ന്.
കാരണം ഒരുപാട് കടബാധ്യതയുണ്ട്. കടബാധ്യത തീരാനായിട്ട് എന്തായാലും വ്ളോഗ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങളിപ്പോൾ വീട്ടിൽ കയറിയിട്ടുണ്ട്. വീട്ടിൽ കയറിയിരിക്കുന്ന സമയം എന്ന് പറയുന്നത് എത്രയാ?
1:10.
1:10 1:15 അല്ലേ?
1:15.
1:15-ആണ് ഞങ്ങൾ വീട്ടിൽ കയറിയിരിക്കുന്നത്. അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്. അമ്മയ്ക്ക് തീരെ വയ്യ. ഇത് നമ്മുടെ അരുണും അനുവും ജിജോമോനുമായിട്ടാണ് ഞങ്ങൾ വന്നത്. ഇതെന്താ?
അതുപോലെ വ്ലോഗ് വ്ലോഗ് വ്ലോഗ്.
അപ്പൊ ഞങ്ങള് വീട്ടിൽ കയറി ഇനിയിപ്പോ വീട്ടിൽ കിടന്ന് ഉറങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ ജാസ്മിൻ, ഗബ്രി, സായി, സ്നേഹ, ശോഭേച്ചി, അവരെല്ലാവരും പൂളിച്ചാടി നോറേനൊക്കെ പൂളി നമ്മൾ ഇട്ടിട്ട് അവരൊക്കെ അവിടെ റിസോർട്ടിലുണ്ട്.
എല്ലാരും പുളി വീണിട്ടുണ്ട്.
ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പോ നാളെ അല്ലേ?
നാളെ രാവിലെ
നാളെ രാവിലെ അതിൽ ഒട്ടുമിക്ക ആൾക്കാർ നാളെ രാവിലെ തിരിച്ചു പോകും.
ആ പോ
സായിയൊക്കെ പെരുന്നാൾ കൂടാനായിട്ട് നമ്മുടെ പൂങ്കാവളെ പെരുന്നാൾ കൂടാനായിട്ട് അവരുണ്ടാവും.
ഉണ്ട്. സ്നേഹിത ജാസ്മിനും ഗബ്രിയും മിക്കവാറും കാണും.
ആ ജാസിനും ഗബ്രി മിക്കവാറും കാണാൻ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോ ഇവന്മാർ ഇവിടെ നിന്ന് ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പോവും. അതോടുകൂടി ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുന്നതാണ്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് വിശേഷങ്ങൾ പറയാട്ടോ. അങ്ങനെ സമയം ഇപ്പോൾ കൃത്യമായിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ 3:24 വെളുപ്പാങ്കാലം. ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം ഇപ്പോഴാണ് പോയത് അല്ലേ അച്ചു? ഇങ്ങോട്ട് നോക്കൂ, നമ്മുടെ ഫ്രണ്ട്സൊക്കെ പോയി. അതായത് പൊതുവെ ഈ സമയത്തിന് കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി എന്നല്ലേ പറയുന്നല്ലേ?
അതെ, കഴിഞ്ഞു പോയി. വന്നപ്പോഴേ രാത്രി കഴിഞ്ഞു പോയി.
വന്നപ്പോഴേ രാത്രി കഴിഞ്ഞു, ഇപ്പൊ ആദ്യം പകലെന്നുള്ള രീതിയിലാണ് അല്ലേ? അതായത് ഇപ്പൊ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഞങ്ങൾ ഇരുന്ന് സംസാരിച്ച് വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് അവന്മാരിപ്പോ പോയതേ ഉള്ളൂ. ജിജോമോനും അരുണും അനുവും അവന്മാർ മൂന്നുപേരും പോയി. നാളെ ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് സായി വിളിച്ചു. സായി വിളിച്ചിട്ട് എന്താണ് എന്താ എന്നൊക്കെ ചോദിച്ചു. ഒരുണ്ടയില്ല. ഞങ്ങളിപ്പോ ഫ്രണ്ട്സ് എല്ലാം പോയി. ഇനിയിപ്പോ കിടക്കാൻ വേണ്ടി പോവാണല്ലേ. നല്ല ടയർഡാണ്. ടയർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അവശത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വയ്യ. അതായത് അവിടെ സ്റ്റേജിൽ നിന്ന് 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 നമ്മൾ ഒരുപാട് സമയം നമ്മൾ സ്റ്റേജിൽ നിന്നു. സ്റ്റേജിൽ നിന്നിട്ട് അല്ലേ ചിരിച്ചും നമ്മളാ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് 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 അത് നമ്മൾ സന്തോഷം കൊണ്ട് ചിരിച്ചാട്ടോ, അല്ലാണ്ട് നമ്മൾ വേറൊന്നുമല്ല.
ഇങ്ങനെ ഇങ്ങനെ
പക്ഷേ നമ്മൾ ഭയങ്കരമായിട്ട് ടയർഡായിപ്പോയി. അത്രയും ടയർഡായിരുന്നു.
രാവിലെ ഫുഡ് കഴിച്ചു,
രാവിലെ ഫുഡ് കഴിച്ചാൽ പിന്നെ ഉച്ചക്ക് ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഉച്ചക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. ഒരു കാര്യം ചെയ്യട്ടെ, അയ്യാ, ഉച്ചക്കൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല, വൈകുന്നേരം ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല.
വൈകുന്നേരം ഇടയ്ക്കിടയ്ക്ക് ഞാൻ തന്നെ.
രാത്രിയാണ് ഞങ്ങൾ ഒന്ന് ഫുഡ് കഴിച്ചവിടുന്ന്. ആ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വീട്ടിൽ ഞങ്ങളിപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വയ്യാണ്ടായി. അങ്ങനെ അമ്മയൊന്ന് വീട്ടിലേക്ക് വന്നു. പിന്നെ അയ്യോ എനിക്ക് എണീക്കാൻ വയ്യ.
അമ്മ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും കണ്ടല്ലോ, അതായത് നോറ എന്നെ എടുത്ത്, നോറയും വേറെ ആര്? സിബിനല്ലേ, നോറയും സിബിനും കൂടെ എന്നെ എടുത്ത് പൂളിനകത്ത് മുക്കി. അങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞ്, ഞാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ
സ്നേഹ വെള്ളത്തിൽ മുങ്ങി ചാവാൻ പോയി.
അതെ അതെ അതെ.
നാലടി നാലടിയുള്ള നാലടിയുള്ള പൂളില് അഞ്ചടിയുള്ള.
അത് കഴിഞ്ഞ് നോറയെ ഞാൻ പിടിച്ച് വെള്ളത്തിലിട്ട്, സിബിനെ ഞാൻ പിടിച്ച് വെള്ളത്തിലിട്ടു, അൽത്താഫിനെ പിടിച്ച് അൽത്താഫിനെ വെള്ളത്തിലിട്ടു. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സായിനെ വെള്ളത്തിലിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ സായി വന്നു, സായിനെ പിടിച്ച് വെള്ളത്തിൽ മുക്കി. ശോഭ ചേച്ചി ഉണ്ടായിരുന്നു, അപ്പൊ ശോഭ ചേച്ചിനെ പിടിച്ച് വെള്ളത്തിൽ മുക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് സ്നേഹ വെള്ളത്തിൽ മുങ്ങാണ്ട് അവിടെ ഇങ്ങനെ മറിഞ്ഞിരിക്കുക. ജാസ്മിനും വെള്ളത്തിൽ ചാടാൻ പറ്റുന്നില്ല. ജാസ്മിന് ചാടണമെന്നുണ്ട്, പക്ഷെ അവള് വേറെ ഡ്രസ്സ് കൊണ്ടുവന്നില്ല. അതുകൊണ്ട് ജാസ്മിനെ ഞങ്ങൾ വെള്ളത്തിൽ മുക്കിയില്ല തൽക്കാലം. ഗബ്രീനെ മുക്കിയില്ല. അവരൊക്കെ അവിടെ സ്റ്റേ ആട്ടോ റിസോർട്ടിൽ. ഗബ്രീൻ ജാസ്മിനൊക്കെ അവിടുത്തെ റിസോർട്ടിൽ സ്റ്റേ ആണ്. അങ്ങനെ സ്നേഹ വന്നു. സ്നേഹ വലിയ കാര്യത്തിൽ പുള്ളി ചാടാം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. പക്ഷെ സ്നേഹക്ക് നീന്താൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ സ്നേഹ വെള്ളം കുടിച്ചു.
അല്ല, നീന്താനല്ല, കാലും ജസ്റ്റ് അത് കുത്താൻ പറ്റിയില്ല.
ആ കാല് പൂളിനകത്ത് കുത്താൻ പോലും പറ്റിയില്ല.
അത് നീന്താൻ മാത്രമുള്ള ഇതില്ല, ആഴമൊന്നും ഇല്ല.
അങ്ങനെ സ്നേഹ അതിനകത്ത്, അതെ, യെസ് യെസ് യെസ്. അങ്ങനെ സ്നേഹനെ ഞങ്ങള് വെള്ളത്തിൽ മുക്കിയിട്ട് ഞാൻ പോയി രക്ഷിക്കുകയായിരുന്നു ചെയ്തിട്ടിരുന്നത്. അങ്ങനെ അതും കഴിഞ്ഞു. അങ്ങനെ എല്ലാ പരിപാടീസും കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്.
വീട്ടിലെത്തിയിരിക്കുക.
അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അല്ലേ?
ആ.
ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ നന്നായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒക്കെ സെറ്റായി. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് thanks പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യണം. പക്ഷെ അത് ഇപ്പം ചെയ്യുന്നില്ല അല്ലേ? അത് സെപ്പറേറ്റ് ചെയ്യാം, അടുത്ത ദിവസം ചെയ്യാം.
അടുത്ത ദിവസം ചെയ്യും.
ആദ്യ രാത്രി എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ ഇപ്പൊ തോന്നുന്നത്?
അത് പകലായിപ്പോയി.
ആദ്യ രാത്രി കഴിഞ്ഞ്.
കഴിഞ്ഞു കഴിഞ്ഞു. വീട്ടിൽ വന്നപ്പോഴേ പകല് പകലായി.
അപ്പൊ ഇത്രേ ഉള്ളൂ, ആദ്യ രാത്രി കഴിഞ്ഞ് ഇനി കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. കാരണം ഒന്നുമില്ല, ആദ്യ രാത്രി എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവത്തെ പറ്റി നമുക്കൊന്നും തോന്നുന്നില്ലല്ലേ? എന്താ ആദ്യ രാത്രി? നേരെ കിടന്നുറങ്ങുക, നാളെ പള്ളി പെരുന്നാളിന് കൂടുക.
രാവിലെ പോയി റെഡിയാവാൻ വേണ്ടി വെളുപ്പിനെ എണീറ്റ് അതിന്റെ ക്ഷീണം കഴിഞ്ഞിട്ട്.
അതെ,
ആ
അതുകൊണ്ട് നല്ല ടയർഡല്ലേ ചാച്ചിക്കും? അതുകൊണ്ട് ഇനി ഞങ്ങള് ചച്ചാൻ വേണ്ടി പോവാണ്. ഫോണിങ്ങനെ ഇവിടെ വെച്ചിട്ട് കിടന്ന് ഉറങ്ങിയേക്കാം.
ആ
എന്താണ് വല്ലതും പറയാനുണ്ടോ ആദ്യ രാത്രിയെ പറ്റി?
വളരെ വളരെ നല്ല മികച്ച അഭിപ്രായമാണ്.
അവിടെ ലീനുവാന്റെ ബോഡി ലോഷനൊക്കെ ഇട്ട് രാത്രി കിടക്കുവാണ്.
കുളിക്കാതെ എടുക്കുമല്ലേ? കുളിക്കാതെ
ഇനി നാളെ അതൊക്കെ ക്ലീൻ ചെയ്യണം. കണ്ടതേ കഴിഞ്ഞ ഇപ്പം ഈ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും
അല്ല, അതല്ല, എനിക്കൊരു ഇഞ്ച് സ്ഥലമില്ല ഒരു ഡ്രസ്സ് വെക്കാന്.
ഉണ്ട്.
ഒരു ഇഞ്ച് സ്ഥലം
എൻ്റെ അലമാര തുറന്നു കഴിഞ്ഞാൽ ഉണ്ട് കണ്ടത്, അതെന്റെ അലമാര. ആ അലമാര തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഇനി എല്ലാവരും സെറ്റ് ആക്കണം. ഇത് നമ്മൾ ഇന്ന് എല്ലാം കൂടെ ഇങ്ങനെ അടിച്ചു വാരി ഇവിടെ കൊണ്ടിട്ടു.
കണ്ടോ?
ഇത് അവളുടെ മന്ത്രം കൂടി എടുത്ത് അവിടെ വെച്ച് എൻ്റെ സ്യൂട്ടോടെ ഇരിപ്പുണ്ട്. എൻ്റെ കഴിഞ്ഞ ദിവസം ഇട്ട ഡ്രസ്സ് ഇതേ കഴിഞ്ഞ ദിവസം ഇതൊക്കെ ചെയ്യണം.
ഒന്ന് പെട്ടിയിലെ സാധനങ്ങൾ എടുക്കാൻ പോലും എനിക്ക് സ്ഥലമില്ല.
ഒരു അലമാര ഇവിടെ വെക്കാനായിട്ടുണ്ട്, ആ അലമാര വെക്കണം. ഇതേ ഇത് എൻ്റെയാണ്, എൻ്റെ അലമാരയാണ്. അതിനകത്ത് മൊത്തം എൻ്റെ ഡ്രസ്സാണ്. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഈ അച്ഛാ താലിമാല കാണിച്ചു കൊടുത്തേ. സത്യം നമ്മളെ താലിമാല കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഞങ്ങളുടെ താലിമാല. യെസ്, ഇതാണ് ഞാൻ ലീനുവിന് കൊടുത്ത ചെയിൻ. ഇത് ഞങ്ങളുടെ താലി. താലി എന്ത്? താലി എന്ത്? ആ യെസ്, ഇതാണ് ഞങ്ങളുടെ താലി. ഞാൻ ലീനുവിനെ കെട്ടിയ താലിയാണത്.
ഞാനും ഇപ്പഴാ കണ്ടേ. ഞാൻ പള്ളിയിൽ നോക്കുവാ.
ഓ, സംഭവം ശരി, കൊള്ളാം. എനിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ കിട്ടിയിരിക്കും.
ഓക്കെ അല്ലേ?
ആ.
എന്താണ് ഉദ്ദേശിച്ചത്? അതിന് കിട്ടിയില്ലേ?
അത് തന്നെ കിട്ടി. 7 കുത്തും.
7, ആ 7 കുത്തുണ്ട്.
7.
എല്ലാം ഓക്കെ ആണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ആ, കുറച്ച് പ്രശ്നങ്ങളൊന്നും.
ഇവിടെ ഒരു കുരു വന്നിട്ടുണ്ട്. ജാനുവിന്റെ മേക്കപ്പ് സൂപ്പർ അല്ലായിരുന്നോ?
ഇപ്പോഴും വരെ ലാസ്റ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു.
ആ, ഇപ്പോഴും ജാനുവിന്റെ മേക്കപ്പ്. അതുപോലെ തന്നെ എൻ്റെ മേക്കപ്പ് ചെയ്ത ആദി ബ്രോ അടിപൊളിയായിട്ട് ചെയ്തു, അതും പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ ഇന്നത്തെ മേക്കപ്പ് ചെയ്ത ആദി ബ്രോ, കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത കൺമഷി, അതുപോലെ തന്നെ ഇവളുടെ മേക്കപ്പ് ചെയ്ത അജാനു, ഷെഹല, സന, എല്ലാവരുടെയും അടിപൊളി കിടു വർക്കാണ്.
കനുഷ്, ജാനു, ഷെഹല, സന.
നമ്മൾ അതിനെപ്പറ്റി സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്യും.
ഉം.
ഒരുപാട് ആൾക്കാർക്ക് thanks പറയാനുണ്ട്. അപ്പോൾ ആ thanks വീഡിയോക്കകത്ത് ആ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്.
ഉം.
അപ്പോൾ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഉറങ്ങാൻ പോവാ.
ഇനിയിപ്പോൾ നല്ല ക്ഷീണം അല്ലേ?
ഉം.
ഇനി നാളെ നമുക്ക് ഈ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
വൃത്തിയാക്കണം.
ഒരുപാട് പണി വേറെ ഉണ്ട് അല്ലേ?
നല്ല കുറച്ച് സ്ഥലം കിട്ടും.
സ്ഥലം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് അതൊക്കെ കിടക്കണ കിടപ്പ് നോക്കി മൊത്തത്തിൽ ആപ്പാട്.
ഇത് നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന മധുരം വെപ്പനിട്ട ഡ്രസ്സല്ലേ?
ആ അതെ,
ആ, അത് നിങ്ങൾ ഇട്ടേത്. അത് അതുപോലെ തന്നെ കിടപ്പുണ്ട്.
അത് എൻ്റെ അതാ ഇതിനിടക്ക് സമയം കിട്ടിയിട്ടില്ല ചൂ.
ആ,
ഇതെല്ലാം ഒന്ന് റെഡിയാക്കണ്ടേ? ഇതിനിടക്ക് എവിടെയാ സമയം കിട്ടി? എനിക്കാണെങ്കിൽ എന്നെ കാലിനൊക്കെ ഭയങ്കര ഈ നല്ല ബോഡി പെയിൻ, ബോഡി കാലിങ്ങനെ കഴച്ച് കയറുന്നുണ്ട്, ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ട് അത്ര സമയം.
എനിക്ക് ബോഡി പെയിനാ. അത്ര നേരം നിന്നിട്ടാണോ? ആ ആ, ഇന്ന് ഇന്നത്ര നേരം ഫുഡ് കഴിക്കാതിരുന്നേ, വെള്ളം മാത്രം കുടിച്ച്.
പിന്നെ എത്ര ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ എപ്പോഴാണ് ഫുഡ് കഴിച്ചത്? രാത്രി എപ്പോഴല്ലേ ഫുഡ് കഴിച്ചത്?
ഞാൻ മന്ത്രോടി മാറാൻ പോയപ്പോ കുറച്ച് വെള്ളം കുടിച്ച്. അല്ല, ആ, അല്ലാതൊന്നുമില്ല.
ഭയങ്കരമായിട്ട്.
ഓ, എന്നായിരുന്നു ഇത്രയും വരെ പറ്റുമെന്ന് കരുതിയില്ല.
യാ
ഫുഡ് കഴിച്ചപ്പോ 11 മണി, 11:30.
യെസ്, 11 മണിയായി. അപ്പൊ ഇനി ഞങ്ങൾ സമയം കളയുന്നില്ല അല്ലേ?
ആ ആ,
അപ്പൊ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഉറങ്ങി നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം.
തീർക്കാം. ആ,
ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്. ഞങ്ങൾ ഇനി ലൈറ്റ് ഓഫ് ആക്കുക, കിടക്കുക. ലൈറ്റ് ഓഫ് ആക്കാമല്ലോ.
അതെ,
അപ്പോൾ ഓക്കെ, Good night.
ബൈ.
ആ ലൈറ്റ് ഓഫ് ആക്കരുത്, അത് ഓഫ് ആക്കരുത്, അത് നിങ്ങളുടെ ഓഫ് ആക്കണം.
ആ, ലൈറ്റ് ഓഫ് ചെയ്തു.
അത് അല്ല, ഇവിടെ ഇവിടെ എല്ലാത്തിനും സ്വിച്ച് ഇവിടെ ഇവിടെ ഇവിടെ. യെസ്, ഓഫ് ആയില്ലേ?
ഓക്കെ, ആ, അയ്യോ.
കിടന്നോ?
ആ, ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഓഫ് ആക്കുന്നു, കിടന്നുറങ്ങുന്നു. Good night. അയ്യോ, എന്നെ വിട്, എന്നെ വിട്, അയ്യോ, എന്നെ വിട്, എന്നെ വിട്.
വേടാ, മതി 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 മതി.
ലിനു എന്നെ എന്തോ ചെയ്യുന്നു ഗൈസ്.
ഒത്തിരി മനുഷ്യൻ.
ലിനു എന്നെ എന്തോ ചെയ്യുന്നു. ലിനു എന്നെ ഉമ്മ, ലിനു എന്നെ ഉമ്മ വെക്കാൻ വന്നതിൻ്റെ ഇടയ്ക്ക് എന്താ എനിക്ക് ഇത്ര ആക്കണം എന്താ?
അയ്യേ, പോയി കിടന്നുറങ്ങ് ചേച്ചി.
ഫസ്റ്റ് നൈറ്റ് ഒന്നും പറഞ്ഞൊന്നും കാണിക്കണ്ട. ചുമ്മാ കിടന്നുറങ്ങുവാണേ. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.